പ്രത്യേകിച്ച് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, പല ദുനിയാവിന്റെ പല നിലക്കുമുള്ള പ്രവർത്തനങ്ങളും മോശത്തരങ്ങളും വർത്തമാനങ്ങളും വാർത്തകളും നമ്മൾ കേൾക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് നമ്മുടെ മക്കൾക്ക് നല്ല ഇൽമ നൽകുക എന്നുള്ളതാണ്. ഇൽമ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നൂറാണ്. ആ നൂറ് ഒരാളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അള്ളാഹു നൽകുമ്പോൾ അത് അള്ളാഹു നൽകുന്ന വലിയൊരു സൗഭാഗ്യമാണ്. സ്വന്തം മക്കളെ എഞ്ചിനീയറാക്കുന്നവരും ഡോക്ടർമാരാക്കുന്നവരും അഭ്യസ്തവിദ്യരാക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആക്കണ്ട എന്ന് പറയണില്ല, അവർക്ക് ആ വിദ്യാഭ്യാസം നൽകണ്ട എന്നും പറയുന്നില്ല. പക്ഷേ അതെല്ലാം നൽകുന്നതോടൊപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ ആത്മീയമായ നല്ല അറിവുകളും നല്ല ഇൽമുകളും നല്ല വിവരങ്ങളും നൽകേണ്ട അതിപ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സദാസമയവും റീൽസും അതുപോലെ തന്നെ മൊബൈലുകളിലുള്ള ഒരുപാട് അനാവശ്യങ്ങളുമൊക്കെ കണ്ട് സമയം കളയുന്നവരാണ്. അല്ലാഹ് നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആൺകുട്ടികളെ അവര് പള്ളികളിൽ ചെന്ന് അല്ലെങ്കിൽ പൊതുവെ പുതിയ കാലഘട്ടത്തിൽ കൂടുതലായി അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരാനും നിസ്കരിക്കാനുമൊക്കെ മുന്നോട്ട് വരുന്ന ഒരുപാട് കുട്ടികളെ, ഒരുപാട് ചെറുപ്പക്കാരെ നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ പലപ്പോഴായി നമുക്ക് അനുഭവപ്പെടുന്ന ഒരു അനുഭവം, ഒരുപാട് ചെറുപ്പക്കാരുണ്ടാകും പള്ളിയിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ നിസ്കാരത്തിന് വേണ്ടി അവർ സജീവമാണ്. പക്ഷേ വേദനയോടുകൂടെ പറയട്ടെ, ഒരു പെൺകുട്ടികളുടെ കോൺവെക്കേഷൻ ആയതുകൊണ്ട് പറയാതിരിക്കാൻ നിർവാഹമില്ല, പെൺകുട്ടികളിൽ നിസ്കാരം ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ മടിയുള്ള ഒരുപാട് പെൺകുട്ടികൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉമ്മമാര് ധാരാളമായി ഈ സദസ്സിലുണ്ട്. എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, സ്വന്തം പെൺമക്കളെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാക്കി നമുക്ക് മാറ്റിയെടുക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സദാസമയവും മൊബൈൽ ഫോണിലാണ്, റീൽസുകൾ കണ്ട് തീർക്കുകയാണ്. ആരുടെയൊക്കെയോ കോമഡികളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ആളുകൾ അഭിനയിച്ചു തീർക്കുന്ന വ്യത്യസ്തങ്ങളായ അഭിനയങ്ങളും കണ്ട് ചില ആളുകൾ അവരുടെ സമയങ്ങൾ സദാസമയവും അതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. ഉമ്മ നിസ്കരിക്കാൻ പറഞ്ഞാൽ അവർക്കതിന് കഴിയൂല, അതിനവർ സമ്മതിക്കൂല. ഉമ്മാന്റെ വാക്കിനെ അവരൊരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത രൂപത്തിൽ ഒരുപാട് പെൺകുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടിയിട്ട് കല്യാണത്തിനും മറ്റു സൽക്കാരങ്ങൾക്കും പോകാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വല്ലാത്തൊരു ദുരന്ത മുഖത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രമാത്രം ഉപ്പമാരും ഉമ്മമാരും അതിന് അല്ലാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. സ്വന്തം മക്കൾക്ക്, പെൺകുട്ടികൾക്ക് ലിപ്സ്റ്റിക് വാങ്ങിച്ചു കൊടുക്കുകയാണ്, വസ്ത്രങ്ങൾ അവർക്ക് യഥേഷ്ടം, അവർക്ക് അന്യ പുരുഷന്മാരുടെ മുന്നിലേക്ക് പോകാൻ പറ്റാത്ത വൃത്തികെട്ട വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ പോറ്റി വളർത്തുകയാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മളെല്ലാവരും ഇതിന് മറുപടി പറയേണ്ടി വരും, തീർച്ചയായും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അവരോട് യാതൊരു ഇതിനെ എല്ലാത്തിനും സാധിക്കുമെങ്കിലും ഒരു വക്ത് നിസ്കരിക്കൂ പൊന്നമോളെ എന്ന് പറയാൻ ഉമ്മമാര് തയ്യാറാകുന്നില്ല. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഉമ്മമാര് അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പൊതുവെ സമുദായത്തിന്റെ സമൂഹത്തിലെ പെൺകുട്ടികളുടെ അവസ്ഥ വളരെയധികം ദയനീയമായി അധപ്പതിച്ചു പോയിട്ടുണ്ട്. ഉമ്മമാർക്ക് യാതൊരു വിലയില്ല. മോളെ നിസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ ഈ മകളതിനെ കൂട്ടാക്കുന്നില്ല. അതേ സമയത്ത് അതേ സമയം അവർക്ക് എവിടേക്ക് പോകാൻ ഒരു പ്രയാസമില്ല. നീണ്ട മണിക്കൂറുകൾ സംസാരിച്ചിരിക്കാൻ മടിയില്ല. മൊബൈൽ ഫോണുകളിൽ എത്രയോ സമയം വീഡിയോ കോളിലൂടെയും മറ്റും സംസാരിക്കാൻ യാതൊരു മടിയുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു 5 വക്ത നിസ്കാരം, അത് കൃത്യമായി നിസ്കരിക്കാൻ എത്രയോ പെൺകുട്ടികൾ മടി കാണിക്കുകയാണ്. എത്രയോ സ്ത്രീകൾ അതിന്റെ പിന്നാലെ പോകാൻ മടി കാണിക്കുകയാണ്. എല്ലാവർക്കും പ്രയാസങ്ങളാണ്, വേദനകളാണ്, വിഷമങ്ങളാണ്. ഒരു 5 വക്ത നിസ്കാരം നിസ്കരിച്ചിട്ട് തന്റെ വേദന അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ സമയം ലഭിക്കുന്നില്ല. എത്രമാത്രം വേദനാജനകമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. എല്ലാത്തിന്റെയും റോൾ മോഡൽ ഉപ്പമാരാണ്, ഉമ്മമാരാണ്. ഉമ്മ നിസ്കരിക്കുന്നത് കണ്ടാലേ മക്കളും നിസ്കരിക്കുകയുള്ളൂ. ഉപ്പ നിസ്കരിക്കുന്നത് കണ്ടാലേ മക്കളും നിസ്കരിക്കുകയുള്ളൂ. അങ്ങനെ നിസ്കരിക്കുന്നത് കാണാതിരിക്കുമ്പോ ആ മകളോടൊരു ഉമ്മ മോളെ നീ നിസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ ആ മകൾ ഒരു കാലത്ത് നിസ്കരിക്കൂല. ആ മകൾക്ക് നിസ്കാരം ഉണ്ടാവുകയില്ല. നഊദുബില്ലാ, വല്ലാത്തൊരു കാലഘട്ടമാണ്. നിസ്കാരമില്ലാത്തവൻ അള്ളാഹുവിന്റെ ദീനിൽ അവർക്ക് യാതൊരു സ്ഥാനമില്ല. മുഅ്മിനിന്റെയും അമുസ്ലിമിന്റെയും ഇടയിലുള്ള വ്യത്യാസം അത് 5 വക്ത നിസ്കാരമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സമയവും ഏത് വലിയ സൽക്കാരങ്ങളായാലും ഏത് വലിയ കല്യാണങ്ങളായാലും അവിടെ നിസ്കാരം ഉപേക്ഷിക്കാൻ യാതൊരു തടസ്സവും അള്ളാഹുവിന്റെ ദീനിൽ കാണുന്നില്ല.
കല്യാണത്തിന്റെ പേരിലായാലും ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടിയിട്ട് വുളു എടുത്താൽ വുളു ശരിയാകുമോ? ഒരിക്കലും ശരിയാവുകയില്ല. അങ്ങനെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന എത്രയോ ആളുകൾ. ഏതായിരുന്നാലും സാന്ദർഭികമായി നമ്മളെല്ലാവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ പെൺമക്കള്, ആ പെൺമക്കൾക്ക് നല്ല അറിവുകൾ നൽകണം, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകണം. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോഴാണ് സ്വാഭാവികമായും പലതും അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. വിദേശ രാജ്യ പരിശുദ്ധമായ മദീന പള്ളി, മദീനയിലെ ഖുബ്ബത്തുൽ ഖുദ്റാന്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ സിയാറത്ത് ചെയ്ത് സലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ കാസർഗോഡ് നിന്നുള്ള ഒരു ഹാജി എന്റെ സമീപത്തുണ്ട്. അദ്ദേഹം ഇങ്ങനെ കരയാൻ തുടങ്ങി, പൊട്ടി പൊട്ടി കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അപ്പൊ പറഞ്ഞു, ഉസ്താദെ, എന്റെ മകള്. ഞാൻ പറ്റി എന്ത് പറ്റി നിങ്ങളുടെ മകൾക്ക്? ഉസ്താദെ, എന്റെ മകൾക്ക് ഞാൻ വലിയ അറിവുകൾ നൽകി, അവളെ ഞാൻ എഞ്ചിനീയറാക്കി, അവൾക്ക് ഞാൻ നല്ല വിദ്യാഭ്യാസങ്ങൾ നൽകി. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്റെ മകളുമായി ദുബായിലേക്ക് പോവുകയാണ്. ദുബായ് എയർപോർട്ടിലെത്തിയപ്പോ എന്റെ മകൾ എന്റെ കയ്യിൽ എന്റെ സമീപത്ത് നിന്ന്, എന്റെ ഭാര്യയുണ്ട്, എന്റെ മറ്റു മക്കളുണ്ട്, അവർക്കിടയിൽ നിന്ന് എന്റെ മകൾ ഓടുകയാണ്. ഓടി ഓടി ഞാനിങ്ങനെ നോക്കുമ്പോ ഒരു കൊറിയക്കാരനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് എന്റെ മകൾ ചുംബിക്കുകയാണ്. അഊദു ബില്ലാ. ഞാൻ ആകെ വിഷമത്തിലായി, പ്രയാസത്തിലായി. കല്യാണം നിശ്ചയിച്ച പൊന്നുമോളാണ്. ഞാൻ എല്ലാം ആ മകൾക്ക് വേണ്ടിയാണ്, എന്റെ ജീവിതത്തിന്റെ മുഴുവൻ അധ്വാനവും അവൾക്ക് വേണ്ടിയാണ് ഞാൻ ചെലവഴിച്ചത്. പക്ഷേ ഈ ഖുബ്ബത്തുൽ ഖുദ്റാന്റെ മുമ്പിൽ വെച്ച് ഞാൻ വേദനയോടെ പറയാണ്, ഉസ്താദ് ദുആ ചെയ്യണം, എന്റെ മകളുടെ ഖൽബൊന്ന് നന്നാവാൻ. ഞാൻ ചോദിച്ചു, എങ്ങനെ കൊറിയക്കാരനെ പരിചയപ്പെട്ടു? ഉസ്താദ് ഒരു പരിചയവുമില്ല, കൊറിയക്കാരനെ മുമ്പ് അറിയൂല, കൊറിയക്കാരോട് വല്ലാത്തൊരു സ്നേഹം. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടായതാണ്? കൊറിയക്കാർ അഭിനയിച്ചു തീർക്കുന്ന ഒരു അഭിനയ രംഗമുണ്ടത്രേ. പ്രത്യേകമായ ഒരു ഏഴോളം യുവാക്കൾ, കൊറിയക്കാരായ ഏഴോളം യുവാക്കൾ അഭിനയിക്കുന്ന ഒരു അഭിനയ രംഗം. അത് സോഷ്യൽ മീഡിയകളിൽ ലഭിക്കുന്ന, പ്രത്യേകമായ സംവിധാനത്തിലൂടെ ലഭിക്കുന്ന അവരുടെ ഓരോ ദിവസവും അവർ പുതിയത് പുതിയത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. ഇത് ഈ പെൺകുട്ടികൾ അങ്ങനെ കാണുകയാണ്. നിങ്ങൾ വിചാരിക്കേണ്ട കേവലം ഒരു പെൺകുട്ടിയുടെ കഥയാണെന്ന്. നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും 90% പെൺകുട്ടികളുടെ അവസ്ഥ ഇതാണ്. ഈ കൊറിയക്കാരുടെ അഭിനയങ്ങൾ കണ്ട് സമയം ചെലവഴിക്കുക. നിസ്കരിക്കാൻ അവർക്ക് നേരമില്ല, നിസ്കാരത്തിന് അവർ വിളിച്ചാൽ വരൂല. മൊബൈൽ ഫോണുകളിൽ അവരെന്താണ് നോക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ പെൺകുട്ടികൾ കാണുന്നത് ഈ കൊറിയക്കാരുടെ ഗോഷ്ഠികളാണ്, ഈ കൊറിയക്കാർ അഭിനയിച്ചു തീർക്കുന്ന അഭിനയങ്ങളാണ്. അങ്ങനെ കൊറിയക്കാരോട് സ്നേഹം, കൊറിയക്കാരോട് ഹുബ്ബ്, കൊറിയക്കാരോട് പ്രിയം.
അങ്ങനെ ഒരു കൊറിയക്കാരനെ കണ്ടപ്പോ മുമ്പൊരു പരിചയവുമില്ലാത്ത ആ കൊറിയക്കാരനെ കെട്ടിപ്പിടിച്ച് എന്റെ മകൾ ചുംബനം ചെയ്യുകയാണ്. എനിക്ക് കൊറിയക്കാരനെ കല്യാണം കഴിക്കണമെന്ന് എന്റെ മകൾ എന്നോട് പറയുകയാണ്. അഊദു ബില്ലാ, ഞാൻ വല്ലാതെ വേദനിച്ചു പോയി ആ വാർത്ത കേട്ടപ്പോൾ. മക്കൾക്ക് അല്ലാഹുവിന്റെ ഭൗതികമായ ലോകത്തെ ഇൽമുകളൊക്കെ നൽകുമ്പോ ആത്മീയമായ ഇതുപോലെയുള്ള ആദിയ കോഴ്സുകളിലൂടെ അവർക്ക് നല്ല ഇൽമുകൾ നൽകാൻ ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ തയ്യാറാവണം. ഹാദിയ ബിരുദം സ്വീകരിച്ച ഓ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ഈ സദസ്സിൽ നിന്നത് സ്വീകരിച്ച് പുറത്തിറങ്ങുന്നവരെ, നിങ്ങൾ അതിന്റെ ബഹുമാന്യതയും അതിന്റെ ആദരവും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അള്ളാഹു നിങ്ങൾക്ക് നൽകിയൊരു സമ്മാനമാണ്. അതേ, വമൻ യുരിദില്ലാഹു ബിഹി യുഫഖിഹു ഫിദ്ദീൻ വമൻ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ അയാൾ അള്ളാഹു ദീനിൽ നല്ല ഇൽമുള്ള ആളാക്കി മാറ്റുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇൽമ പഠിച്ചിട്ട് ആ ഇൽമ വെറുതെയാകരുത്. അത് ഉമ്മാക്ക് ഉപകാരപ്പെടണം, അത് ഉപ്പയോട് ഉപകാരപ്പെടുന്ന ഇൽമാകണം. നല്ല നിലക്ക് കുടുംബത്തോട് സഹവർത്തിക്കണം, അങ്ങനെ നല്ല നിലക്ക് ജീവിക്കണം. അതേ, എല്ലാവരോടുമായി നല്ല നിലക്ക് പെരുമാറണം, എല്ലാവരോടുമായി സഹവർത്തിത്വത്തോടെ പെരുമാറണം. ഞാനൊരു ഇൽമ പഠിച്ചവളാണെന്ന ബോധം നമുക്കെല്ലാ സമയവും ഉണ്ടാവണം. മറ്റുള്ളവരെ പോലെയല്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അതേ സമയത്ത് എന്തെങ്കിലും ഒരു ന്യൂനതകള്, ഒരു തെറ്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് കാണുമ്പോ, നീ ഹാദിയ പഠിച്ചവളല്ലേ, നീ ഇൽമ പഠിച്ചവളല്ലേ, നിനക്കെന്തേ ഇങ്ങനെ പറ്റുമോ എന്ന് പറഞ്ഞ് അവരെ വല്ലാതെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അതും പാടില്ലാത്തതാണ്. ഇസ്ലാമിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരു പക്ഷേ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അത് തിരുത്തി കൊടുക്കുക എന്നല്ലാതെ അതിന്റെ പേരിൽ അവരെ ശകാരിക്കുവാനോ അവരെ കുറ്റപ്പെടുത്തുവാനോ നീ എന്തേ ഇങ്ങനെ എന്ന് ചോദിച്ചവരെ നിരുത്സാഹപ്പെടുത്തുവാനോ ഉണ്ടാകുന്ന പ്രവണത ഒരൊറ്റ സഹോദരിമാരുടെ ഉമ്മമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാവരുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചു എന്ന് വരാം. എന്നാലും പൂർണ്ണമായി അള്ളാഹുവിനിക്ക് വേണ്ടി ജീവിക്കുന്ന നല്ലവരായി ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അവരെ കുറിച്ച് നല്ലത് മാത്രം കേൾക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അന്യന്റെ കൂടെ വീട് വിട്ടിറങ്ങിപ്പോയി എന്ന് കേൾക്കേണ്ടി വരുന്ന വേദനാജനകമായ അവസ്ഥ ഞങ്ങൾക്ക് നൽകല്ലേ റബ്ബേ. ഞങ്ങളെ പെൺകുട്ടികളെ നീ കാക്കണേ അല്ലാ, അവരുടെ ഈമാനിനെ നീ കാക്കണേ അല്ലാ. അടുത്തു തന്നെയാണ്, സമീപത്ത് നിന്ന് തന്നെയാണ് ഒരു പെൺകുട്ടി, ഒരു സഹോദരി, രണ്ട് മക്കളുടെ ഉമ്മ കഴുത്തിൽ കയറിട്ട് ആത്മഹത്യ ചെയ്തു എന്ന വിവരം 2 ദിവസം മുമ്പ് നമ്മൾ കേട്ടത്. നഊദു അന്യനുമായി വലിയ ബന്ധത്തിലായിരുന്നു, പ്രേമത്തിലായിരുന്നു. അങ്ങനെ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ദുരന്തത്തിലെ ഞങ്ങളെ മക്കളെ നീ പെടുത്തല്ലേ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ്യുന്നതോടൊപ്പം രക്ഷിതാക്കളെല്ലാം ആ വിഷയത്തിൽ വലിയ ജാഗ്രതയുള്ളവരാകണേ. അല്ലാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.